ഹിറ്റ് ആൻഡ് റൺ നിയമത്തിനെതിരെ Confederation of Transport Workers Kerala Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം തുടങ്ങി. ഫെബ്രുവരി പതിനാറിന് സംഘടിപ്പിക്കുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ഒപ്പുശേഖരണം നടത്തുന്നത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അഖിലേന്ത്യാ സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ഹിറ്റ് ആൻഡ് റൺ നിയമത്തിനെതിരെ ഫെബ്രുവരി പതിനാറിന് നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ മുന്നോടിയായി Confederation of Transport Workers Kerala Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം തുടങ്ങി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് A I R T W F അഖിലേന്ത്യാ സെക്രട്ടറി ടി കെ രാജൻ ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡോക്ടർ അശ്രദ്ധ കൊണ്ടോ ചികിത്സാ പിഴവ് കൊണ്ടോ രോഗി മരിച്ചാൽ നിലവിലുള്ള നിയമം അശ്രദ്ധമായ അജ- മനഃപൂർവ്വമല്ലാത്ത നരഹത്യ പരമാവധി രണ്ടു കൊല്ലം തടവും അയ്യായിരം പിഴയും. അത് മാറ്റി ഈ നിയമത്തിന്റെ പരിധിയിൽ ആദ്യം ആദ്യത്തെ രേഖക്കകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ അവസാനത്തെ ബില്ല് പുറത്തു വന്നപ്പോൾ ഡോക്ടർമാർക്ക് ആ ശിക്ഷയില്ല. ഡോക്ടർമാർ സംഘടിതരാണ്, അവർ രാജ്യത്തെ മാന്യന്മാരാണ്. അവർ മോഡി സർക്കാരിലേക്ക് നിവേദനം കൊടുത്ത് പാർലമെന്റിനകത്തത് എടുത്തു കളഞ്ഞു. ആ നിയമം ഒരു ഭാഗം എടുത്തു കളഞ്ഞു. എന്തേ ഈ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരെ മാത്രം ഈ ശിക്ഷ? ഇതാണ് ജനങ്ങളുടെ മുമ്പായി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരാൾ മരിച്ചാലും, ചികിത്സ പിഴവിലും മരിച്ചാലും, അപകടത്തിൽപ്പെട്ട് മരിച്ചാലും, കെട്ടിടം തകർന്ന് മരിച്ചാലും എല്ലാം മരണമല്ലേ? ആ മരണത്തിനെല്ലാം ഒരേപോലെ ശിക്ഷയല്ലേ കൊടുക്കേണ്ടത്? അതിന് പകരം വാഹനം ഓടിക്കുന്ന ഒരു പ്രത്യേക ശിക്ഷ. ഈ നിയമം മാറ്റണം.
അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ ഗിരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ഡിവിഷൻ സെക്രട്ടറി സത്യജിത്ത് എം റാമൽ, ഷാഫി രത്നാകര ആൾവ എന്നിവർ നേതൃത്വം നൽകി. ഓട്ടോറിക്ഷ തൊഴിലാളി union area president A R Dhanyavad സ്വാഗതം പറഞ്ഞു. ഹിറ്റ് ആൻഡ് റൺ നിയമത്തിനെതിരെ ഏഴ്, എട്ട് തീയതികളിലും ഒപ്പുശേഖരണം തുടരും. ഫെബ്രുവരി പത്തിന് തൊഴിലാളി കുടുംബങ്ങളിൽ പ്രതിഷേധ ജ്വാല തെളിയിക്കും. ഫെബ്രുവരി പതിനാറിന്റെ ദേശീയ പ്രക്ഷോഭത്തിൽ എല്ലാവരും അണിചേരണമെന്നും സംഘടന ആഹ്വാനം ചെയ്തു. News bureau, Kasaragod.